കേരളത്തിൽ എത്ര ലോക്സഭാ മണ്ഡലങ്ങളുണ്ട്?
കേരളത്തിൽ എത്ര ലോക്സഭാ മണ്ഡലങ്ങളുണ്ട്?
ഒരു നൂറ്റി നാൽപ്പത്.
കേരളത്തിൽ എത്ര ലോക്സഭാ മണ്ഡലങ്ങളുണ്ട്?
കേരളത്തിൽ എത്ര ലോക്സഭാ മണ്ഡലങ്ങളുണ്ട്?
ഹലോ, ഒരു സെക്കൻഡ്.
ഓടുന്ന നിക്കേ, പോവല്ലേ? നമ്മളൊക്കെ യുവതലമുറയല്ലേ, അവിടെ നിക്ക്. കേരളത്തിൽ എത്ര ലോക്സഭാ മണ്ഡലങ്ങളുണ്ട്?
എന്തോ?
അറിയോ?
അറിയില്ല.
കേരളത്തിൽ എത്ര ലോക്സഭാ മണ്ഡലങ്ങളുണ്ട്?
അതെനിക്കറിഞ്ഞൂടാ.
അറിഞ്ഞൂടാ?
ഇല്ലില്ല.
കേരളത്തിൽ എത്ര ലോക്സഭാ മണ്ഡലങ്ങളുണ്ട്?
കേരളത്തില് പത്തൊമ്പതാണെന്ന് തോന്നുന്നു.
കേരളത്തിൽ എത്ര ലോക്സഭാ മണ്ഡലമുണ്ട്? അറിഞ്ഞൂടാ? കേരളത്തിൽ എത്ര ലോക്സഭാ മണ്ഡലങ്ങളുണ്ട്?
എന്തോ, എനിക്കറിഞ്ഞൂടാ.
അറിഞ്ഞൂടാ. കേരളത്തിൽ എത്ര ലോക്സഭാ മണ്ഡലങ്ങളുണ്ട്? അറിഞ്ഞൂടാ.
കേരളത്തില ഇരുപത്.
ഇരുപത്. കേരളത്തിൽ എത്ര ലോക്സഭാ മണ്ഡലമുണ്ട്?
മനസ്സാണ് ലോകത്തിലെ ഏറ്റവും വലിയ ശക്തി, പേടിക്കരുത്.
കേരളത്തിൽ എത്ര ലോക്സഭാ മണ്ഡലമുണ്ട്?
അറിഞ്ഞൂടാ.
അമ്മച്ചിക്ക് അറിയോ?
നമുക്ക് ഇതിനൊന്നും പറയാൻ വയ്യ പൊന്നു മക്കളെ, പോട്ട് പോട്ട്.
കേരളത്തിൽ എത്ര ലോക്സഭാ മണ്ഡലങ്ങളുണ്ട്?
ഇരുപത്തിനാല്. അല്ല.
എത്ര എത്ര ഉണ്ട് ആന്റി? അറിയോ?
അറിയില്ല.
കേരളത്തിൽ എത്ര ലോക്സഭാ മണ്ഡലങ്ങളുണ്ട്?
ഹലോ, കേരളത്തിൽ എത്ര ലോക്സഭാ മണ്ഡലങ്ങളുണ്ട്? ആലോചിക്കൂ, പറ്റും. ആം, രണ്ടൊക്കെ വേണം.
ഇരുപത്തിനാല്.
താഴ്ത്തി പിടിച്ചോ.
താഴ്ത്തി പിടിക്കാനാ?
ആ.
ഇരുപത്തി മൂന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിരണ്ട്.
അല്ല.
പിന്നെ?
കുറച്ചുകൂടെ ഒന്ന് താഴ്ത്തി നോക്ക്.
ഇരുപത്തൊന്ന്.
ഉം.
ഇരുപത്.
നീ എവിടെയെങ്കിലും ഒന്ന് ഉറച്ചു നിൽക്കടാ.
ദേ വിളിച്ച്. എനിക്ക് ആ ചേട്ടനോട് എന്നെ ചോദിക്കണം, കേരളത്തിൽ എത്ര ലോക്സഭാ മണ്ഡലങ്ങളുണ്ട്? കേരളത്തിൽ എത്ര ലോക്സഭാ മണ്ഡലങ്ങളുണ്ട്?
അറിയത്തില്ല.
കേരളത്തിൽ എത്ര ലോക്സഭാ മണ്ഡലങ്ങളുണ്ട്?
ആ, കൊള്ളാം.
കേരളത്തിൽ എത്ര ലോക്സഭാ മണ്ഡലങ്ങളുണ്ട്?
നൂറ്റി നാൽപ്പത്തിനാലല്ലേ?
നീ സമാനപ്പെട്ടൊന്ന് ആലോചിച്ച് നോക്കാണ്.
ലോക്സഭാ മണ്ഡലങ്ങൾ.
ഇരുപത്.
കേരളത്തിൽ എത്ര ലോക്സഭാ മണ്ഡലങ്ങളുണ്ട്?
ഇരുപത്.
കേരളത്തിൽ എത്ര ലോക്സഭാ മണ്ഡലങ്ങളുണ്ട്?
ഇരുപത്.